അങ്ങനെ രാത്രിയിലെ ദേവൻ മദ്യം ഒഴിച്ചിട്ട് നന്നായിട്ട് കുടിക്കുകയാണ് കേട്ടോ. വീണ്ടും മദ്യം ഒഴിക്കുന്ന സ്മെല്ല് കേട്ടിട്ട് ഉറങ്ങിക്കിടക്കുന്ന അജയൻ എഴുന്നേൽക്കുകയാണ്. എവിടെ നിന്നാണ് ഒരു മദ്യത്തിന്റെ മണം? അങ്ങനെ തിരഞ്ഞുകൊണ്ട് അവൻ റൂമിൽ നിന്നും ഇറങ്ങി ഹാളിലൊക്കെ തിരയാണ്. അപ്പോഴാണ് ബാൽക്കണിയിൽ ഇരുന്ന് മദ്യപിക്കുന്ന ദേവനെ കാണുന്നത്. ഇത് കാണുന്ന അജയന് സന്തോഷമാവാൻ. അവർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മച്ചമ്പി ഇത് എന്ന് തുടങ്ങി? ഇത് കണ്ടപ്പോ എനിക്ക് സന്തോഷമായി. കുറെ നാളായി ഒന്ന് അടിക്കണമെന്ന് വിചാരിച്ചു നിൽക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ് ഓടിച്ചെന്ന് ദേവന്റെ അടുത്ത് ഇരിക്കുകയാണ്. മദ്യക്കുപ്പിയെ ഒന്ന് തൊഴുകയാണ് കേട്ടോ അജയൻ. ഇപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടുന്ന ഒട്ടും ഞാൻ വിചാരിച്ചില്ല. ഇത് കേൾക്കുന്ന ദേവൻ ചോദിക്കുന്നു, തന്നെ ആരാ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? താൻ എണീറ്റിപ്പോ, ഇത് എന്റെ ലോകമാണ്. അപ്പോൾ ദേവൻ അങ്ങനെ പറയരുത് മച്ചമ്പി, ഒരല്പം ദയ കാണിക്കും പ്ലീസ്, ഇത്തിരി മതി എന്ന് പറഞ്ഞിട്ട് കുപ്പിയുടെ മൂടിയെടുത്ത് കാണിക്കുകയാണ്. ദേവനാണെങ്കിലോ കുപ്പിയെടുത്ത് കയ്യിൽ പിടിക്കുകയാണ്. ഇത് മുഴുവൻ എനിക്കുള്ളതാണ് എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ അജയൻ പറയുന്നത്, മച്ചമ്പി ഇത് മുഴുവൻ കുടിക്കരുത്, കരള് വാടിപ്പോകും. എന്റെ കരള് എന്തായാലും തനിക്കെന്താടോ, താൻ എണീറ്റ് പോ എന്ന് പറയാൻ കേട്ടോ ദേവൻ വീണ്ടും അജയനോട്. അങ്ങനെയൊന്നും പറയല്ലേ മച്ചമ്പി, ഞാൻ അകത്ത് പോയി ഒരു ഗ്ലാസ് എടുത്തോണ്ട് വരട്ടെ, എനിക്ക് അല്പം ഒഴിച്ചു തരും. ഇല്ല എന്ന് പറയാൻ ദേവൻ. എങ്കിൽ ഈ അടപ്പിലൊന്നും ഒഴിച്ചു തല്ല മതി മച്ചമ്പി, എന്നെ പൊന്നു മച്ചമ്പിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവന്റെ കാല് പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പ്ലീസ് ശകലമൊന്ന് ഒഴിച്ചു തരാമോ മച്ചമ്പി? എന്ന ഗ്ലാസ്സിലും അടപ്പിലൊന്നും വേണ്ട, എന്റെ ഈ കൈക്കകത്തൊന്ന് ഒഴിച്ചു തന്നാൽ മതി. താൻ എഴുന്നേറ്റ് പോടോ, ഇല്ലെങ്കിൽ തന്റെ തലയിലൂടെ ഞാൻ ഒഴിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ ദേവൻ. ഇതിൽ നിന്നൊരു തുള്ളി പോലും ഞാൻ നിനക്ക് തരി, എഴുന്നേറ്റ് പോടോ എന്ന് പറഞ്ഞ് കാല് കൊണ്ട് ചവിട്ടിയാണ് കേട്ടോ അജയൻ. അങ്ങനെ അജയൻ തറയിൽ വീഴുന്നുണ്ട്. എടാ മച്ചമ്പി, താൻ ഇത്ര നക്കിയാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കുടിച്ച ഒടുക്കത്തെ കൂടി കുടിച്ച് അങ്ങ് അനുഭവിച്ചോ. ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിലൊരാൾ ഇരിപ്പുണ്ട്. താൻ അനുഭവിക്കുമ്പോഴോ തനിക്ക് മദ്യശാപം ഉണ്ടാകും, മദ്യശാപം. താൻ കുടിച്ച് കുടിച്ച് പണ്ടാരമടങ്ങിയ തന്റെ ഈ മോന്തയുണ്ടല്ലോ, അത് ഞാൻ എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കാണും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അജയൻ ഒരുപാട് പിറുപിറുക്കുക. ഒന്ന് പോടോ ഇവിടെ നിന്നും, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഓടിക്കും എന്നൊക്കെ പറഞ്ഞ് ദേവൻ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അജയൻ കിട്ടില്ല എന്ന് കാണുമ്പോൾ അവിടെ നിന്ന് പോവാണ്. ആ സമയത്താണ് ജയ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഏട്ടൻ ഇത് എവിടെ നിന്ന് വരികയാണ്? അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, ഞാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടിട്ടാണ് വരുന്നത്. നിന്റെ കെട്ടിയോനെ അവിടെ പുതിയ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ജയ ചോദിക്കാണ്, പുതിയ പരിപാടിയോ? അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അതെ, ഞാൻ പറയുന്നത് കേട്ട് നീ വിഷമിക്കുന്നതിനേക്കാൾ നല്ല നീ പോയി കണ്ട് വിഷമിക്ക്, പോ ചെന്ന് നോക്ക് എന്ന് പറയാം കേട്ടോ ജയയോട്. അങ്ങനെ ജയ വന്ന് നോക്കുന്നുണ്ട്. മദ്യപിച്ച് ലക്ക് കെട്ടി നിൽക്കുന്ന ദേവനെ കാണുന്ന ജയക്ക് ആകെ സങ്കടവും ദേഷ്യവും എല്ലാം വരികയാണ്. ദേവേട്ട, എന്താ ഇത് പുതിയൊരു ശീലം? ഈശ്വര, ഇതുവരെ ഇല്ലാത്ത പുതിയ ശീലമാണല്ലോ ഇത്. ഇത് കേൾക്കുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, അതേടെ ഇത് പുതിയ ശീലമാണ്, തനിക്കെന്താ? അപ്പോൾ ദേവേട്ടൻ സ്വയം നശിക്കാൻ തന്നെ തീരുമാനിച്ചോ? ഇങ്ങനെ ജയ ചോദിക്കുമ്പോൾ ദേവൻ പറയാണ്, അതെ, കുടുംബത്തിൽ ഒരു വിലയില്ലാത്തവർക്ക് എന്തും ചെയ്യാമല്ലോ. ഇങ്ങനെ കുടിച്ച് നശിക്കാൻ മാത്രം ഇവിടെ എന്താണ് ഉണ്ടായത് എന്ന് ജയ ചോദിക്കുകയാണ്. അത് കേട്ട് ദേവൻ പൊട്ടിക്കരയാണ് കേട്ടോ. ഇങ്ങനെ പറഞ്ഞിട്ട് ജയ അവന്റെ കയ്യിൽ നിന്നും ആ കുപ്പിയും ഗ്ലാസ്സൊക്കെ വാങ്ങി വെക്കും. അപ്പോൾ ദേവൻ പറയുന്നത്, നീയാണ്, നീ ഒറ്റൊരുത്തി കാരണമാണ് നമ്മുടെ കുടുംബം നശിക്കാൻ. എന്നിട്ടിപ്പോൾ നീ ഒന്നും അറിയാത്തതുപോലെ നിന്ന് അഭിനയിക്കുന്നു. ഞാൻ നശിച്ചോട്ടെ, ഞാൻ നശിക്കട്ടെ, എന്നിട്ട് നിനക്കിവിടെ സന്തോഷത്തോടെ ജീവിക്കാമല്ലോ. ഇത് കേൾക്കുന്ന ജയ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ എന്തു ചെയ്തു എന്നാണ് ദേവേട്ടൻ നീ പറയുന്നത്. നീ ഒറ്റൊരുത്തി കാരണമാണ് നമ്മുടെ മകന്റെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാവനയെ സൂര്യനിൽ നിന്നും അകറ്റാൻ വേണ്ടി ഒരുപാട് കളി കളിച്ചില്ലേ നീ? ഒടുവിൽ ഭാവനയും സൂര്യനും തമ്മിൽ അടുത്ത നീ എന്തൊക്കെയടി കാണിച്ചു കൂട്ടിയതെന്ന് വല്ല നിശ്ചയമുണ്ടോ നിനക്ക്? നീ നന്ദിയില്ലാത്തവളാടി, ഒട്ടും നന്ദിയില്ലാത്തവൾ. അതുകൊണ്ടാണല്ലോ നീ വിചാരിച്ചപ്പോൾ ഭാവന പോലും അറിയാതെ അവളെ ഇവിടെ നിന്നും ഒഴിവാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ജയ കരഞ്ഞുകൊണ്ട് പറയും, ദേവേട്ട വെറുതെ ഇല്ലാ കാര്യം പറയരുത്, ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ ദേവൻ ചോദിക്കും, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലേടി? ഗർഭിണിയായ ഭാവന ഈ വീട്ടിൽ വന്നിട്ട് നീ ദയക്കോടെ അവളോട് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്തു കൊടുത്തിട്ടുണ്ടോ?
നീ ഒരു കാര്യം ഓർക്കണം, മരിക്കാൻ പോലെ കിടക്കുന്ന സമയത്ത് പോലും ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ ഭാവന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിനക്കെന്നും ഭാവനയോട് പുച്ഛമായിരുന്നു. ഇപ്പോൾ നിനക്ക് സമാധാനമായില്ല ജയ എന്ന് പറഞ്ഞ് ജയയെ പിടിച്ച് തള്ളുകയാണ് കേട്ടോ. അപ്പോൾ ജയ പറയുന്നത്, ദേവേട്ടാ ദേ മനഃപൂർവ്വം എന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഞാനുള്ളത് തന്നെയാടി പറഞ്ഞത്. നീ നോക്കിക്കോ, ഞാൻ ഇതുപോലെ കുടിച്ചു കുടിച്ച് നശിക്കും. എന്റെ മോനെ ഞാൻ ഇന്നേ വരെ തല്ലിയിട്ടില്ല. അവൻ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എങ്കിൽ ദേവേട്ടൻ അവനെ പോയി തിരികെ വിളിക്കുക എന്ന് ജയ പറയാം. അങ്ങനെ ഒരിക്കലും ഉണ്ടാകില്ല, ഞാൻ ഒരിക്കലും തിരികെ വിളിക്കും. അവൻ എവിടെയെന്ന് വെച്ച് സന്തോഷത്തോടെ പോയി ജീവിക്കട്ടെ എന്നൊക്കെ പറയാം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ദേവന്റെ ബോധമൊക്കെ പോവാൻ ജയ ഒരുപാട് തവണ ദേവേട്ടെ വാ അങ്ങോട്ട് വന്ന് കിടക്ക് എന്നൊക്കെ പറഞ്ഞ് അവരെ ഒന്നും എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ദേവൻ പോടി എന്ന് പറഞ്ഞിട്ട് ജയ തട്ടി മാറ്റാൻ കേട്ടോ. അവ അവസാനം വളരെ വിഷമത്തിൽ തന്നെ ജയ അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് അവൾ താഴേക്ക് ഇറങ്ങി ചെന്ന് സോഫയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ശേഷം അവളുടെ ഉള്ളു നീറുകയാണ്. ദേവേട്ടൻ ഇങ്ങനെയെങ്കിലും മദ്യപിക്കണമെങ്കിൽ ആ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകും. ഇത്രയും കാലമായിട്ടും സൂര്യയെ നോവിക്കാതെയാണ് ദേവേട്ടൻ കൊണ്ടു നടന്നത്. അവസാനം അവന്റെ മുഖത്തടിച്ചപ്പോൾ ദേവേട്ടന്റെ ഉള്ളു അത്രക്കും പിടഞ്ഞു കാണും. ഈശ്വര, എന്റെ കുടുംബം നശിക്കുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവൾ തല വെക്കേണ്ട സോഫയിൽ. ശേഷം പഴയ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അന്ന് ജയയുടെ ബർത്ത്ഡേന്റെ അന്ന് ദേവനും സൂര്യയും ചേർന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നു, കേക്ക് കട്ട് ചെയ്യുന്നു, പിന്നെ അവിടെ അരങ്ങേറുന്ന തമാശകളൊക്കെ ആലോചിച്ചിട്ട് അവൾ ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഒരു ദിവസം രണ്ടുപേരും കൂടി അടുക്കളയിൽ കയറുന്നതും പച്ചക്കറികളെല്ലാം ജയക്ക് അരിഞ്ഞു കൊടുക്കുകയാണ്. ജയ ആവട്ടെ അവരുടെ നിന്ന് വാങ്ങിയിട്ട് സാമ്പാറൊക്കെ നല്ല ടേസ്റ്റിൽ തന്നെ റെഡിയാക്കുകയാണ്. എന്നിട്ട് ടേസ്റ്റ് നോക്കാൻ അച്ഛനും മകനൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെയുള്ള ചില ചില ചെറു തമാശകളൊക്കെ കാണിക്കുകയാണ്. എല്ലാം റെഡിയായതിനു ശേഷം ജയ അടുക്കളയിൽ നിന്ന് പോയ സമയത്ത് ദേവനും സൂര്യയും കൂടിയും ഒരു കുപ്പിയെടുത്ത് മദ്യപിക്കാൻ ഒരുങ്ങാൻ കേട്ടോ. ഇത് കണ്ട് രണ്ടുപേരെയും പിടിക്കുകയാണ് ജയ. എന്നിട്ട് അച്ഛനോടും മോനോടും കൂടി ഏത്തമിടാൻ പറയാൻ കേട്ടോ. അങ്ങനെയുള്ള ഒരുപാട് തമാശകൾ ആലോചിച്ച് അവളുടെ നെഞ്ച് നീറുകയാണ്. പിന്നീട് അവസാനം ആ വീട്ടിലുണ്ടായ വഴക്ക് ദേവൻ സൂര്യയുടെ മുഖത്ത് അടിക്കുകയും പിന്നീട് ഭാവനയെ കൊണ്ട് സൂര്യ ഇറങ്ങി പോകുന്നത് വരെ അവൾ ആലോചിച്ച് അങ്ങ് കരഞ്ഞിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന അടുത്ത ദിവസം രാവിലെയാണ്. ദേവന്റെ ബോധമെല്ലാം വന്നതിന് ശേഷം അവൻ എഴുന്നേറ്റ് ജയയെ എല്ലായിടത്തും തിരയുന്നുണ്ട് കേട്ടോ. പക്ഷെ ജയയെ ആ വീട്ടിലെങ്ങും കാണുന്നൊന്നുമില്ല. അപ്പോൾ ഭാവനയുടെ വീട്ടിൽ രാവിലെ തന്നെ ഗായത്രി ഫ്രണ്ടിലെ ഡോറ് തുറക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ദാ മുറ്റത്ത് ഒരു കാറിന് ചാരി ജയ അവിടെ നിൽക്കുകയാണ്. ഇത് കാണുന്ന ഗായത്രി ആകെ ഷോക്കാവുന്നുണ്ട്. ഭാവനയും സൂര്യയെ വിളിക്കുകയാണോ വേണ്ടത്, ജയയുടെ അടുത്തേക്ക് ഇറങ്ങി പോവുകയാണോ ചെയ്യേണ്ടത് എന്ന കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ. അവസാനം ഗായത്രി ജയയുടെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ജയ, നീ എപ്പോ വന്നു, എന്താ വിളിക്കാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഞാൻ അതിരാവിലെ തന്നെ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്ന് കരുതി നിന്നതാണ് ഗായത്രി. ഞാൻ രാവിലെ തന്നെ വന്നത് എൻ്റെ മകനെ എനിക്ക് തിരികെ തരണമെന്ന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കേൾക്കുമ്പോൾ ഗായത്രി പറയുന്നത്, എന്താ ജയ നീ പറയുന്നത്? സൂര്യമോനെ ഞാനെന്താ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണോ? അപ്പോൾ ജയ പറയുന്നത്, അതൊന്നും എനിക്കറിയില്ല ഗായത്രി. എന്റെ മോൻ ഇപ്പോൾ എന്റെ കയ്യിൽ നിന്നും പോയി. അവനിപ്പോൾ പൂർണ്ണമായും ഈ വീട്ടിലെ ആളായി കഴിഞ്ഞു. അവനെ ഇങ്ങനെ മാറ്റിയെടുത്തത് ആ ഭാവന ഒറ്റൊരുത്തിയാണ്. അവൾ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇത് കേൾക്കുന്ന ഗായത്രി പറയുന്നത്, ജയ, ഒരിക്കലും എന്റെ മകൾ അങ്ങനെ ചെയ്യില്ല. അവൾക്ക് ഇത്തരത്തിലുള്ള ദുശ്ചിന്തകളൊന്നും ഇല്ല. ശരിക്കും അവൾക്കറിയാം മാതാപിതാക്കൾ എന്താണെന്നും അവരുടെ മഹത്വം എന്താണെന്നും. മറ്റാരേക്കാളും എന്റെ മോൾക്കറിയാം. ഇത് കേൾക്കുന്ന ജയ പൊട്ടിത്തെറിക്കുകയാണ്. എന്നിട്ടാണോ എന്റെ മോനെയും കൊണ്ട് അവൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്? അത് കേൾക്കുന്ന ഗായത്രി ചോദിക്കുകയാണ്, അവർ ഇറങ്ങിയതല്ലല്ലോ, അവരെ ദേവൻ ഇറക്കി വിട്ടതല്ലേ? നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണെന്ന് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ സൂര്യയും ഭാവനയും പറഞ്ഞ വിവരമേ എനിക്കറിയുകയുള്ളൂ. ഇവിടെ ആരും അവരെ പിടിച്ചു വെച്ചിട്ടുമില്ല. അപ്പോൾ ജയ പറയുന്നത്, നോക്കു ഗായത്രി, ഞങ്ങൾക്ക് ആണായിട്ടും പെണ്ണായിട്ടും സൂര്യ മാത്രമേ ഉള്ളൂ. അവനെ നഷ്ടപ്പെടുത്തിയാൽ പിന്നെ ഞങ്ങളില്ല. ഇപ്പോൾ തന്നെ ദേവേട്ടനും ഞാൻ പല മാറ്റങ്ങളും കണ്ടിട്ടുണ്ട്. ഇതുവരേക്കും ദേവേട്ടനില്ലാത്ത ശീലങ്ങളെല്ലാം തുടങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഗായത്രി, ഞാൻ നിന്നോട് അപേക്ഷിക്കുകയാണ്, എന്റെ നെറ്റിയിലെ സിന്ദൂരം നീ മായ്ക്കരുത്. എന്റെ ദേവേട്ടനെ എനിക്ക് നഷ്ടപ്പെടുത്തരുത്. ഇതെല്ലാം കേട്ട് ഗായത്രി ആകെ അമ്പരക്കുകയാണ്. എന്തൊക്കെ ജയ നീ പറയുന്നത്? ഇവിടെ ആരും അങ്ങനെ ഒരു പാതകം ചെയ്യത്തില്ല. അച്ഛനും മകനും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർക്കല്ലേ അറിയത്തുള്ളൂ. ഇതിൽ ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോൾ ജയ പറയുന്നത്, ഈ പ്രശ്നങ്ങളെല്ലാം തീരണമെങ്കിൽ എന്റെ മോൻ തിരിച്ചു വരണം. ഭാവന പറയാതെ അവനൊരിക്കലും തിരിച്ചു വരില്ല. അപ്പോൾ ഗായത്രി പറയുന്നത്, എന്റെ മോൾ ഒരിക്കലും സൂര്യമോനെ തടയില്ല. കാരണം അത്രമാത്രം ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്നവളാണ് അവൾ. എന്തായാലും ജയ അകത്തേക്ക് വാ, സൂര്യയും ഭാവനയും എല്ലാവരും അകത്തുണ്ട്, നമുക്ക് അവരോട് നേരിട്ട് തന്നെ സംസാരിക്കാം എന്ന് പറയാണ്. അങ്ങനെ ജയ ആദ്യം മടിച്ചു നിൽക്കുന്നുണ്ട്. ഗായത്രിയുടെ നിർബന്ധത്തിന് വഴങ്ങി ജയ അകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ശേഷം ഗായത്രി തന്നെ അകത്ത് വന്നിട്ട് എല്ലാവരെയും വിളിച്ചു വരുത്തുന്നു. സൂര്യ, ഭാവന, മക്കൾ എവിടെ, ഇങ്ങ് വന്നേ എന്ന് പറയാണ്. ഹാളിലേക്ക് വരുന്ന അവർ ജയയെ കാണുന്നതും ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. സൂര്യക്കാണെങ്കിലോ ആകെ ദേഷ്യം വരുന്നത്. എന്തിനാ ഇപ്പോൾ അമ്മ രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുകയാണ്. എന്താടാ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, ഇന്നലെ രണ്ടുപേരും ഇങ്ങോട്ട് ഇറങ്ങി എന്നല്ലാതെ പിന്നെ എവിടെയാണെന്നോ എന്താണെന്നോ ഒരു വിവരവുമില്ല. ഇവിടെ അല്ലാതെ നിങ്ങൾ മറ്റെവിടെയും പോകാൻ വഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് രാവിലെ തന്നെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ സേതുവും മായുമെല്ലാം എവിടേക്ക് എത്തുന്നുണ്ട്. സൂര്യ ചോദിക്കും, ഇനി എന്താ അമ്മയുടെ പ്രശ്നം? ഞങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങണോ? എന്നെ ഇപ്പോൾ ഒന്നും ഇല്ലാത്തവനെ പോലെ ആക്കിയില്ലേ? അക്കൗണ്ട് ഫ്രീസ് ചെയ്തില്ലേ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ജയ ചോദിക്കുന്നുണ്ട്, എന്ത്? ഞാനോ? ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല മോനെ. നിങ്ങളെ തിരികെ വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയാണ്. സൂര്യ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അച്ഛൻ ഞങ്ങളെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതാണ്. അതേ അച്ഛന്റെ വാശിയും മുഷിരും എല്ലാം എനിക്കുമുണ്ട്. അതുകൊണ്ട് അച്ഛനെ വിളിക്കാതെ ഞാൻ ഇനി അങ്ങോട്ടേക്കില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ ചോദിക്കുക, നീ ആരോടാ മോനെ വാശി കാണിക്കുന്നത്? നിങ്ങളെ ഇറക്കി വിട്ടതിന്റെ പശ്ചാത്താപത്തിൽ നിന്റെ അച്ഛൻ ഇപ്പോൾ നശിക്കാൻ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, എന്തിനച്ഛന്റെ പശ്ചാത്താപം? വീണ്ടും വീണ്ടും വാശി പിടിച്ച് അച്ഛൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോഴല്ലേ ഞാൻ ഭാവനയെ കൊണ്ട് ഇറങ്ങിയത്. അതുകൊണ്ട് ആരും ഞങ്ങൾ കാരണം നശിക്കുമെന്ന് വേണ്ട, ആ വീട്ടിൽ നിന്നും ഇറങ്ങുകയും വേണ്ട, ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞോളാം. ഓഹോ, അപ്പോൾ നീ ഇവിടെ തന്നെ പൊറുതി തുടങ്ങാൻ തീരുമാനിച്ചോ? എങ്കിൽ നീ ഇനി തിരിച്ചു വരുമ്പോഴേക്കും നിനക്ക് അച്ഛനും അമ്മയും അവിടെ കാണില്ല. ഇന്നലെ രാത്രി മുതൽ ദേവേട്ടൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഇപ്പോൾ പുതിയ ശീലങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വീടിനകത്ത് വെച്ച് തന്നെ ഇന്നലെയൊക്കെ നല്ല മദ്യം കഴിക്കലായിരുന്നു. ഞാൻ എത്ര തടഞ്ഞിട്ടും ദേവേട്ടൻ കേട്ടില്ല. എന്നെ അവിടെ നിന്നും ആട്ടിവിട്ടു. സൂര്യയെ ഞാൻ ഇതുവരെ തല്ലിയിട്ടില്ല. അവനെ ഇറക്കി വിടേണ്ടി വന്നതിൽ എന്റെ ഗതികേടാണ്. എനിക്ക് എന്റെ മോനെ കാണണം എന്നൊക്കെ പറഞ്ഞായിരുന്നു ഇന്നലെ ബഹളം. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടത്. സൂര്യ, ഈ വാശിയെല്ലാം കളയുക, വീട്ടിലേക്ക് പോകാം. ഈ ഭാവനയും വിളിക്ക്, ഈ അമ്മയാ പറയുന്നത് എന്നൊക്കെ പറയാൻ ട്ടോ ജയ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ഇനി അങ്ങോട്ടേക്കില്ല. ആ വീട്ടിൽ അമ്മയുടെ ഏട്ടനും ഏട്ടത്തിയുമില്ലേ, അവർ ഭാവനയെ തക്കം കിട്ടാൻ കാത്തു നിൽക്കുകയാണ് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയാണല്ലോ ജാനകി ആന്റിയെ അവിടെ നിന്നും ഓടിച്ചത്. ഇനി അവരുടെ അടുത്ത ഇര ഭാവനയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്കില്ല. അപ്പോൾ ജയ വീണ്ടും പറയുന്നുണ്ട്, സൂര്യ പ്ലീസ്, നീ ആ വീട്ടിലെ അവസ്ഥയൊന്ന് മനസ്സിലാക്കി, ഈ അമ്മയുടെ മാനസികാവസ്ഥയും മനസ്സിലാക്കി. നീ ഇല്ലാതെ ഞാൻ അങ്ങോട്ടേക്ക് തിരികെ പോകില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മക്ക് എങ്ങനെ വീണ്ടും അങ്ങോട്ടേക്ക് വിളിക്കാൻ തോന്നുന്നു? ഈ നിൽക്കുന്നതും ഒരു അമ്മയാണ് അമ്മേ. അമ്മയുടെ കാബാലികനായ ഏട്ടന്റെ കൈകൊണ്ട് കൊല ചെയ്യപ്പെട്ട ഒരു കുഞ്ഞിന്റെ അമ്മയാണ്. ഇവളും ഒരു മനുഷ്യ സ്ത്രീ തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും തോന്നുമ്പോൾ തട്ടിക്കളിക്കാനുള്ളതല്ല ഇവളുടെ ജീവിതം. അവൾ അങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്നവളല്ല. ഞാൻ അന്തസ്സായി താലി കെട്ടി തന്നെ കൊണ്ടുവന്ന എന്റെ ഭാര്യയാണ് ഭാവന എന്ന് ഭാവനയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സൂര്യ പറയാണ്. അപ്പോൾ ജയയുടെ മുഖമായിട്ട് ആകെ കരയാണ്. മോനെ പ്ലീസ്, ഞാൻ ഭാവനയും കൂടിയും അങ്ങോട്ടേക്കാണ് വിളിച്ചത്. ഇനി അങ്ങനെയൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ അമ്മക്ക് അമ്മന്റെ ഏട്ടനെയും ഏട്ടത്തെയും അവിടെ നിന്നും ഇറക്കി വിടാൻ പറ്റില്ല അല്ലേ എന്ന് ചോദിക്കട്ടെ സൂര്യ. സൂര്യ, അതിനൊക്കെ ഒരു പ്രത്യേക സാഹചര്യമുണ്ട് മോനെ, ഞാൻ നിന്നോട് അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാം. ഇപ്പോൾ നീ അമ്മയുടെ കൂടെ വാ, ഭാവ ഭാവനെ എന്നൊക്കെ വിളിക്കാൻ കേട്ടോ. പിന്നീട് ജയ ഭാവനയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. മോളെ, ഈ അമ്മ നിന്നെ വിളിക്കുന്നത് നിറഞ്ഞ മനസ്സോടെയാണ്. ഞാൻ ഒരിക്കലും നിന്നെ വെറുക്കുകയോ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കാനോ ഞാൻ കൂട്ടു നിൽക്കില്ല. അതെന്റെ സൂര്യയുടെ കുഞ്ഞാണ്. ആ മുഖം കാണാൻ വേണ്ടി ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. നിനക്ക് ഈ ആന്റിയെ നന്നായിട്ട് അറിയാമല്ലോ. അപ്പോഴത്തെ ഓരോ ദേഷ്യത്തിൽ ഞാൻ ഓരോ കാര്യങ്ങൾ പറയുന്നതാണ് എന്നല്ലാതെ ഒരിക്കലും ഞാൻ പഴയതുപോലെ ചിന്തിച്ചിട്ടില്ല മോളെ എന്ന് പറയാൻ. എന്നിട്ട് ഭാവനയുടെ കാലിൽ വീണുകൊണ്ട് കൈ കൂപ്പി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാൻ ജയ, മോളെ, നിങ്ങളുടെ കുഞ്ഞിനെ നശിപ്പിക്കാനോ കൊല്ലാനോ ഞാൻ കൂട്ടി നിന്നിട്ടില്ല. അത്രയ്ക്ക് ക്രൂരയല്ല ഞാൻ. അത്രയ്ക്കും ക്രൂരത ഞാൻ ചെയ്യില്ല മോളെ. മോളി ആന്റിയെ മനസ്സിലാക്ക്. എന്നിട്ട് സൂര്യയെ വിളിച്ച് നീ ഈ ആന്റിയുടെ കൂടെ വീട്ടിലേക്ക് വാ. ഇല്ലെങ്കിൽ ദേവേട്ടനെ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. ഇനി നിങ്ങൾ പറഞ്ഞെങ്കിലേ ദേവേട്ടൻ കേൾക്കുകയുള്ളൂ. അതുകൊണ്ട് മോളുടെ കാൽ ഞാൻ പിടിക്കാം പ്ലീസ് എന്ന് പറഞ്ഞ് കൈ കൂപ്പി കരയാണ് കേട്ടോ ജയ. ഇത് കാണുന്ന ഭാവനക്കും സങ്കടം ആടുകയാണ്.